സ്വാമിയേ ശരണമയ്യപ്പ. മലയിലിരിക്കും മാളോരെ ഞങ്ങളെ നന്നായി കാക്കണമേ. കല്ലും മുള്ളും കാടും മലയും താണ്ടി വരുന്നു പാവങ്ങൾ, താണ്ടി വരും നീ പാവങ്ങൾ. മലയിലിരിക്കും മാളോരെ ഞങ്ങളെ നന്നായി രക്ഷിക്കണേ. കല്ലും മുള്ളും കാടും മലയും താണ്ടി വരുന്നു പാവങ്ങൾ, താണ്ടി വരും നീ പാവങ്ങൾ. പേരിനൊരു പിടിമലരുണ്ട്, അതുപോലവിലും ശർക്കരയും തേനും മുന്തിരി കദളിപ്പഴവും കരിമ്പുമെല്ലാം വഴി പോലെ. മലയിലിരിക്കും മാളോരെ ഞങ്ങളെ നന്നായി കാക്കണമേ. കല്ലും മുള്ളും കാടും മലയും താണ്ടി വരുന്നു പാവങ്ങൾ, താണ്ടി വരും നീ പാവങ്ങൾ. പമ്പാ സദ്യയൊരുക്കേണം, പമ്പ വിളക്കു തെളിക്കേണം, പായസമുണ്ണാൻ സ്വാമിയുമൊപ്പം ഞങ്ങളിരിക്കും അയ്യപ്പ. മലയിലിരിക്കും മാളോരെ ഞങ്ങളെ നന്നായി കാക്കണമേ. കല്ലും മുള്ളും കാടും മലയും താണ്ടി വരും നീ പാവങ്ങൾ, താണ്ടി വരും നീ പാവങ്ങൾ. നെയ്യഭിഷേകം ചെയ്യണം, കർപ്പൂരം കൊണ്ടാടണം, മലയിലിരിക്കും മാളോരാം ഞങ്ങളെ നന്നായി കാക്കേണമേ. മലയിലിരിക്കും അയ്യപ്പ സ്വാമി ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ, ശരണം തരണേ അയ്യപ്പ. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ നിന്നൊരു ദിവ്യ നക്ഷത്രം, ചന്ദ്രശേഖര നിൻ കൃപയാലതു ഞങ്ങളും കണ്ടോട്ടെ. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ നിന്നൊരു ദിവ്യ നക്ഷത്രം, ചന്ദ്രശേഖര നിൻ കൃപയാലതു ഞങ്ങളും കണ്ടോട്ടെ. സ്വർണത്തിൽ തീർപ്പിച്ച പതിനെട്ടു പടി കയറി വർണ്ണപ്പകിട്ടുള്ളൊരമ്പലത്തിൽ കർണകൂടം പൊട്ടുമുച്ചത്തിൽ ഞങ്ങളും ഒന്ന് വിളിച്ചോട്ടെ സ്വാമിയേ, സ്വാമിയേ.
സ്വാമിയേ.